വണ്ടിപ്പെരിയാർ പാലത്തിൽ നിന്നും താഴേക്ക് വീണ വൃദ്ധനെ മരിച്ച നിലയിൽ കണ്ടെത്തി. 62-ാം മൈൽ സ്വദേശി തങ്കരാജ് 72 ആണ് മരിച്ചത്. പാലത്തിലൂടെ നടന്നുപോയ ആളുകളാണ് മൃതദേഹം കാണുന്നത്. തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസിൽ അറിയിക്കുകയും ചെയ്തു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
യുവജ്യോതി SG ടയറുകൾ. വാഹനങ്ങളുടെ ടയറുകൾ വേഗം ഓടിത്തീരുന്നത് മൂലം സാമ്പത്തിക ബാധ്യതയിൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഇതാ നിങ്ങൾക്കായി യുവജ്യോതി ടയർ ഷോപ്പ് വണ്ടിപ്പെരിയാറിലും. പ്രമുഖ കമ്പനികളുടെ ടയറുകൾ സെക്കൻഡ് ഹാൻഡ് വിലയിൽ ഗുണമേന്മയോടും ഗുണനിലവാരത്തോടുകൂടിയും ഒരു വർഷം വരെ ഗ്യാരണ്ടിയോടുകൂടിയും വിൽപ്പന നടത്തുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1:30-ഓട് കൂടിയാണ് വണ്ടിപ്പെരിയാർ പഴയ പാലത്തിന് താഴ്വശത്തായി പെരിയാർ നദിയിൽ മൃതദേഹം കമിഴ്ന്നു കിടന്ന നിലയിൽ കാണുന്നത്. പാലത്തിലൂടെ നടന്നുപോയ ആളുകളാണ് ആദ്യം കണ്ടത്. തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസിൽ വിവരമറിയിച്ചു. പിന്നീട് വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ഇൻക്വസ്റ്റ് തയ്യാറാക്കി അന്വേഷണം നടത്തുകയും ചെയ്തു. ഇതിൽ വണ്ടിപ്പെരിയാർ 62-ാം മൈൽ ലക്ഷം വീട് കോളനിയിൽ താമസിക്കുന്ന തങ്കരാജ് 72 ആണ് എന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം തിരിച്ചറിഞ്ഞ് പോലീസിൽ അറിയിക്കുകയുമായിരുന്നു. പാലത്തിലൂടെ നടന്നുപോയ സമയത്ത് താഴേക്ക് വീണതാകാം എന്നാണ് പ്രാഥമിക നിഗമനം. രാവിലെ വണ്ടിപ്പെരിയാറിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞാണ് തങ്കരാജ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. തങ്കരാജിന് നടക്കുന്നതിന് ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നതായും വീട്ടുകാർ പറയുന്നു. ഇതുകൊണ്ട് തന്നെ പാലത്തിലൂടെ നടന്നുപോയ സമയത്ത് കൈവരി തകർന്ന സ്ഥലത്തു നിന്നും താഴേക്ക് വീണതാകാനാണ് സാധ്യത. തുടർന്ന് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ മൃതദേഹം എത്തിച്ച് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഭാര്യ സൂസ മരിയ, മകൻ കുമാർ എന്നിവർ. News bureau, Vandiperiyar.